മാലയോഗം. രചന ശിവ എസ് നായർ. ഈ ജാതകങ്ങളും ചേരില്ല ശ്രീകണ്ഠ. തന്റെ കയ്യിലിരിക്കുന്ന ഗ്രഹനില നോക്കി നിരാശയോടെ ഹരിനാരായണൻ തിരുമേനി അത് പറയുമ്പോൾ കേട്ടിരുന്ന ശ്രീകണ്ഠൻ്റെയും യമുനയുടെയും കണ്ണുകൾ ഈറനായി. ഒരു പോംവഴിയില്ലേ തിരുമേനി? ഈ കുട്ടിയെ അവൻ ഇഷ്ടപ്പെട്ടതായിരുന്നു. വിഷമത്തോടെ ശ്രീകണ്ഠൻ ചോദിച്ചു. ഇവരുടെ വിവാഹം നടത്തിയാൽ നരേന്ദ്രൻ്റെ ജീവനാണ് ആപത്ത്. നിങ്ങൾ വേറെ പെൺകുട്ടിയെ നോക്ക്. ഇപ്പം തന്നെ അവന് വയസ്സ് 30 കഴിഞ്ഞു. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ എത്ര ജാതകങ്ങൾ നോക്കി തിരുമേനി, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഞങ്ങൾക്കും പ്രായം കൂടി വരുവാണേ. ശ്രീരാമൻ തൻ്റെ വിഷമം പറഞ്ഞു. വിഷമിക്കാതിരിക്കെ, യോജിക്കുന്ന ഒരു ജാതകക്കാരിയെ തൻ്റെ മോൻ ഉറപ്പായും കിട്ടും. ഹരിനാരായണൻ തിരുമേനി അവരെ ആശ്വസിപ്പിച്ചു. ഇനിയും എത്ര നാൾ ഞങ്ങൾ കാത്തിരിക്കണം? സത്യം പറഞ്ഞ ജാതകം നോക്കി മടുത്തു. യമുന കണ്ണുനീർ തുടച്ചുകൊണ്ട് പറയുകയാണ്. ഒക്കെ ശരിയാവും, നിങ്ങൾ സമാധാനായി പോയി വരൂ. തിരുമേനി ഇരുവരെയും ആശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. മുല്ലശ്ശേരി തറവാട്ടിലെ ശ്രീകണ്ഠനും ഭാര്യ യമുനയ്ക്കും 2 മക്കളാണ്. മൂത്തവൻ നരേന്ദ്രൻ, ഇളയവൻ നവീൻ. നരേന്ദ്രൻ KSEB എഞ്ചിനീയറാണ്. നവീൻ കോളേജ് വിദ്യാർത്ഥി, UKയിൽ MBA ചെയ്യുന്നു. നരേന്ദ്രനു വേണ്ടി കഴിഞ്ഞ 4 വർഷമായി അവർ പെണ്ണ് നോക്കുന്നുണ്ട്. പക്ഷേ നരേന്ദ്രൻ്റെ ജാതകത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം ഒന്നും ശരിയായതേയില്ല. അവസാനം വീട്ടുകാരോടൊത്ത് പോയി ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ അവനിഷ്ടമായി. അവളെ മതിയെന്ന് അവൻ അച്ഛനോടും അമ്മയോടും ഉറപ്പിച്ചു പറഞ്ഞു. ജാതകം നോക്കി ഇതും വേണ്ടെന്ന് വെക്കരുതെന്ന് നരേന്ദ്രൻ അവരോട് പറഞ്ഞെങ്കിലും പഴമയിലും ആചാരാനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്ന ശ്രീകണ്ഠനും യമുനയ്ക്കും അവൻ്റെ അഭിപ്രായത്തോട് യോജിക്കാൻ കഴിഞ്ഞില്ല. അവസാനം കണ്ട പെൺകുട്ടിയുടെ ജാതകവും പൊരുത്തമില്ലെന്നറിഞ്ഞപ്പോൾ ഇരുവരും നിരാശരായി. ഇതും കൂടി ശരിയായില്ലെങ്കിൽ ഇനി തന്നെ യാതൊരു കാരണവശാലും ഒരിടത്തേക്കും പെണ്ണ് കാണലിന് വിളിച്ചുകൊണ്ട് പോകരുതെന്ന് അവനവരെ താക്കീത് ചെയ്തിരുന്നു. ഹരിനാരായണനോട് യാത്ര പറഞ്ഞ് ഇരുവരും ഇറങ്ങി. തിരുമേനിയുടെ വീടിന് പുറത്ത് അവരുടെ ഡ്രൈവർ കുമാരൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ശ്രീകണ്ഠനും യമുനയും വരുന്നത് കണ്ടപ്പോൾ ഡ്രൈവർ കുമാരൻ ഡോർ തുറന്നു പിടിച്ചു. ഇരുവരും വണ്ടിയിൽ കയറിയതും ഡോർ അടച്ച ശേഷം അയാൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു.
ഇതും ശരിയായില്ലേ സർ? ദുഃഖഭാവത്തിൽ സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടക്കുന്ന ശ്രീകണ്ഠനെ യമുനയും ഒന്ന് ശ്രദ്ധിച്ച ശേഷം കുമാരൻ ചോദിച്ചു. ഇല്ല കുമാര, അതും പൊരുത്തമില്ല. നരനു വേണ്ടി പെണ്ണ് നോക്കി ഞങ്ങൾ മടുത്തു. ഇനി എന്നാ അവൻ്റെ ജാതകത്തോട് ചേരുന്ന ഒരു ജാതകക്കാരിയെ ഞങ്ങൾക്ക് കിട്ടുക? നിരാശ നിറഞ്ഞ സ്വരത്തിൽ ശ്രീകണ്ഠൻ പറയുകയാണ്. എനിക്കറിയുന്ന ഒരു കൂട്ടരുണ്ട്. സാറിൻ്റെ അത്രയൊന്നും സാമ്പത്തിക ശേഷിയില്ല. കുമാരൻ ഒന്ന് നിർത്തി സംസാരം തുടരട്ടെ എന്ന ഭാവത്തിൽ ഇരുവരെയും നോക്കി. സാമ്പത്തികം ഒന്നും പ്രശ്നമില്ല. താൻ കുട്ടിയുടെ ഡീറ്റെയിൽസ് പറയ. എവിടെയുള്ള കൂട്ടരാ? ശ്രീകണ്ഠനും യമുനയും താല്പര്യത്തോടെ സീറ്റിൽ നിവർന്നിരുന്നു. കുട്ടി എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാ. വയസ്സ് 21 കഴിഞ്ഞെന്ന് തോന്നുന്നു. പഠിക്കാനൊന്നും അത്ര പോരാ. ഡിഗ്രി തോറ്റ് വീട്ടിലിരിപ്പാണ്. അതിന് 18 വയസ്സുള്ളപ്പോൾ തൊട്ട് കല്യാണം നോക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. ആ കൊച്ചിന് മൂത്തതൊരു ചേട്ടനാ. പിന്നെ താഴെ 2 പെൺകുട്ടികളൂടിയുണ്ട്. അച്ഛൻ ശിവദാസൻ ഒരു സ്വകാര്യ ബാങ്കിലെ സെക്യൂരിറ്റിയാണ്. അയാളുടെ ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല. ഒരിടത്തരം കുടുംബം. പെൺകൊച്ച് നല്ലതായിരുന്നാൽ മതി. താൻ ഏതായാലും അഡ്രസ്സും ഡീറ്റെയിൽസുമൊക്കെ എനിക്ക് പറഞ്ഞതാ. ഞാൻ എൻ്റേതായ രീതിയിലൊരു അന്വേഷണം നടത്തിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തന്നോട് പറയുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽസ് തരാം സർ. ആ കൊച്ചിൻ്റെ പേരെന്തുവാ? യമുനയാണത് ചോദിച്ചത്. പൂർണിമ, കുമാരൻ പറഞ്ഞു. കാണാനാളെങ്ങനെ? പെൺകൊച്ച് സുന്ദരിയാണ് മേഡം, നല്ല ഐശ്വര്യമുള്ള കുട്ടി. പഠിക്കാൻ ഇത്തിരി പിന്നിലോട്ടേ ഉള്ളൂ. എൻ്റെ മോൻ്റെ ജാതകവുമായി ചേരുമെങ്കിൽ ആരായാലും എനിക്ക് കുഴപ്പമില്ല. അവൻ്റെ കല്യാണം ഒന്ന് നടന്ന് കണ്ടാൽ മതി. ഒരു നെടുവീർപ്പോടെ യമുന സീറ്റിലേക്ക് ചാരി. മുല്ലശ്ശേരി തറവാട്ടിൽ അവരെത്തുമ്പോൾ നരേന്ദ്രൻ ഹാളിലെ സോഫയിൽ കിടന്ന് TV കാണിക്കുകയാണ്. നീ ഇന്ന് ഓഫീസിൽ പോയില്ല? അവനെ കണ്ടപാടെ ശ്രീകണ്ഠൻ ചോദിച്ചു. ആദ്യം എൻ്റെ കല്യാണക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവട്ടെ, എന്നിട്ടേ ഞാൻ ഓഫീസിലേക്ക് പോണുള്ളൂ. ഇപ്പം തന്നെ ഓഫീസിൽ എല്ലാവരും എന്നെ കളിയാക്കി തുടങ്ങി. നാണക്കേട് കാരണം മനുഷ്യനാരുടെ മുഖത്ത് നോക്കാൻ വയ്യ. നിങ്ങളുടെ ജാതകം നോക്കലും പൊരുത്തവും കാരണം ഞാനിവിടെ പുരനിറഞ്ഞു നിന്ന് പോകത്തേ ഉള്ളൂ. നരേന്ദ്രൻ പുച്ഛത്തോടെ പറയുകയാണ്. ഞങ്ങളിതിലൊക്കെ അടിയുറച്ച് വിശ്വസിച്ചു പോയി. ഇനി അതൊന്നും മാറ്റാനും കഴിയില്ല. യമുന മകൻ്റെ നെറുകയിൽ വാത്സല്യത്തോടെ തടവുന്നുണ്ട്. ഇന്ന് പോയ കാര്യം എന്തായി? നരേന്ദ്രൻ ഒരല്പം പ്രതീക്ഷയോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അതും ചേരില്ല മോനെ, നീ വിഷമിക്കേണ്ട. അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ ജാതകവുമായി ചേരുന്ന ഒരു കൊച്ചിനെ നിനക്ക് കണ്ടുപിടിച്ച് തരുന്നുണ്ട്.
ഒരു തവണ കൂടി ഞാൻ ക്ഷമിക്കും. അടുത്തതും ഇതുപോലെ തന്നെയാണെങ്കിൽ ഞാൻ പിന്നെ പെണ്ണ് കാണാൻ വരില്ല. നിങ്ങളെനിക്ക് പെണ്ണും നോക്കണ്ട. ഇതോടെ നിർത്തിക്കോണം. ഇത് അവസാന വാക്കാണ്. കുറേ നാളായി എന്നെ കോമാളിയായി വേഷം കെട്ടിച്ച് നടത്തിയിട്ട്. പിന്നെ ഒരു കാര്യം, ഇനി പെണ്ണ് കാണില്ലെന്ന് പറഞ്ഞ് ഒരുങ്ങി കെട്ടിവരാൻ എനിക്ക് താല്പര്യമില്ല. ആരെയാന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ പോയി കണ്ട് ജാതകം നോക്കി തീരുമാനിക്ക്. ദേഷ്യത്തോടെ ഇരുവരെയും നോക്കി അത്രയും പറഞ്ഞിട്ട് നരേന്ദ്രൻ തൻ്റെ റൂമിലേക്ക് പോയി. മോന് ഇത് ശരിയാവാത്തൻ്റെ ദേഷ്യമാണ് കാണിക്കണത്. പാവം, ഇതെങ്കിലും നേരെയാവുമെന്ന് വിചാരിച്ച് കാണും. നരേന്ദ്രൻ പോയ വഴിയെ നോക്കി വിഷമത്തോടെ യമുനയിരുന്നു. ആ, അത് സാരില്ലടോ. ഞാൻ ഏതായാലും ആ കുമാരൻ പറഞ്ഞ പെങ്കൊച്ചിനെ പറ്റി ഒന്ന് അന്വേഷിച്ചു നോക്കട്ടെ. നരന് ചേരുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ ജാതകവും നരൻ്റെ ജാതകവും ഒത്തു നോക്കിക്കാം. യമുനയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ശ്രീകണ്ഠൻ പറഞ്ഞു. 3 ദിവസങ്ങൾക്ക് ശേഷം, മോനെ, നമ്മുടെ കുമാരനൊരു പെങ്കൊച്ചിനെ പറ്റി പറഞ്ഞിരുന്നു. ഞാൻ ആ കുട്ടിയെപ്പറ്റി ഒന്ന് അന്വേഷിച്ചു. നമ്മുടെ അത്ര സാമ്പത്തികമൊന്നുമില്ല, പക്ഷെ നല്ല ആളുകളാണ്. പെൺകുട്ടിയെ കാണാനും തരക്കേടില്ല. നീ കൂടി വന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കിത് ഉറപ്പിക്കാം. ഇത് ശരിയാവുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ശ്രീകണ്ഠൻ നരേന്ദ്രനോട് പറഞ്ഞു. ഇതെങ്ങനെ ശരിയാവുമെന്ന് അച്ഛൻ പറയുന്നേ? അച്ഛൻ ആ കുട്ടിയുടെ ജാതകം വാങ്ങി നോക്കിയോ? ഇല്ലല്ലോ. നിനക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടാൽ ഗ്രഹനില വാങ്ങി തിരുമേനിയെ കൊണ്ട് നോക്കാന്ന് വെച്ചു. എന്നിട്ട് അതും ശരിയായില്ലെങ്കിലോ? ഇത് ശരിയാവും മോനെ. ആ കുട്ടിയുടെ ജാതകത്തിലും എന്തൊക്കെയോ കുഴപ്പമുണ്ട്. നിനക്കും അങ്ങനെ ഉള്ളതുകൊണ്ട് ഇത് ശരിയാകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇതും പോയാൽ മോനെ ഞങ്ങൾ ഈ വിഷയം പറഞ്ഞ് നിന്നെ ശല്യപ്പെടുത്താൻ വരില്ല. ആ, ഞാൻ വരാം. കുറേയേറെ സമയത്തെ നിർബന്ധത്തിനൊടുവിൽ നരേന്ദ്രൻ കൂടെ ചെല്ലാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ശ്രീകണ്ഠനും യമുനയും നരേന്ദ്രനും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നല്ലൊരു ദിവസം നോക്കി പൂർണിമയെ പെണ്ണ് കാണാനായി പുറപ്പെട്ടു. കുമാരനാണ് കാർ ഡ്രൈവ് ചെയ്തിരുന്നത്. പൂർണിമയുടെ അച്ഛൻ ശിവദാസൻ എല്ലാവരെയും നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചിരുത്തി. ഇരു കുടുംബവും പരസ്പരം പരിചയപ്പെട്ടു. പൂർണിമയുടെ അമ്മ ഗീത, ചേട്ടൻ പ്രവീൺ MCom കഴിഞ്ഞു, ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അനീതിമാർ പ്രീതിയും പാറുവും. പാറു +1-ലും പ്രീതി ഡിഗ്രി ഫസ്റ്റ് ഇയറും. ഗീതേ, മോളെ വിളിക്ക്. ശിവദാസൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. കയ്യിൽ ചായക്കപ്പുമായി പൂർണിമ ഹാളിലേക്ക് പ്രവേശിച്ചു. എല്ലാവരുടെയും കണ്ണുകളിൽ അവളിൽ മാത്രമായി. ആകാംക്ഷയോടെ നരേന്ദ്രന്റെ കണ്ണുകളും അവളെ തേടിയെത്തി.
അവനവളെ അടിമുടിയൊന്ന് നോക്കി. ഇടതൂർന്ന കറുത്ത കാർഗോത് അവൾ പിന്നിലേക്ക് മെടഞ്ഞിട്ടിരിക്കുന്നു. മുഖത്തല്പം പൗഡറിട്ട് നെറ്റിയിലൊരു കറുത്ത കുഞ്ഞി പൊട്ടും കാതിലൊരു ജിമുക്കിയും കയ്യിൽ അവൾ ഉടുത്തിരിക്കുന്ന ധാവണിക്ക് മാച്ചായിട്ടുള്ള കുറച്ച് കുപ്പിവളകളും. നരേന്ദ്രൻ അച്ഛൻ്റെ അമ്മയുടെയും മുഖത്തേക്ക് നോക്കി. അവരുടെ മുഖഭാവങ്ങളിൽ നിന്നും പൂർണിമയെ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് അവന് മനസ്സിലായി. നരേന്ദ്രൻ അവളോട് പ്രത്യേകിച്ച് ഇഷ്ടവും തോന്നിയില്ല, ഇഷ്ടക്കേടും തോന്നിയില്ല. തങ്ങളുടെ ജാതകം തമ്മിൽ ചേർന്നാലല്ലേ വിവാഹം നടക്കൂ. അവിടെ പരസ്പരമുള്ള ഇഷ്ടത്തിന് എന്തു പ്രസക്തിയെന്നാണ് അവൻ ചിന്തിച്ചിരുന്നത്. കുമാരനാണ് ഇവിടുത്തെ കുട്ടിയുടെ കാര്യം ഞങ്ങളോട് പറഞ്ഞത്. കേട്ടപ്പോൾ ഇത്രടം വരെ വരാമെന്നൊന്ന് തീരുമാനിക്കുകയായിരുന്നു. കാര്യങ്ങളൊക്കെ കുമാരൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ലേ? ശ്രീകണ്ഠൻ പൂർണിമയുടെ അച്ഛൻ ശിവദാസനോട് ചോദിച്ചു. ഉവ്, കുമാരനേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. മോളുടെ ഗ്രഹനില ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. മോൻ്റെ ഗ്രഹനില തരികയാണെങ്കിൽ ഞങ്ങൾ നോക്കുന്ന ജ്യോത്സ്യരുടെ അടുത്തൂടി ഒന്ന് കാണിക്കായിരുന്നു, ശിവദാസൻ പറഞ്ഞു. അതിനെന്താ തരാലോ. നരേന്ദ്രൻ്റെ ഗ്രഹനില ഞാൻ കുമാരൻ്റെ കൈവശം കൊടുത്തുവിടുന്നുണ്ട്. ഇപ്പം കയ്യിലില്ല, സാവകാശം മതി, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കുട്ടികളുടെ ജാതകം തമ്മിൽ ചേർച്ചയുണ്ടെങ്കിൽ നമുക്കത് വെച്ച് താമസിപ്പിക്കാതെ നടത്തുന്നതല്ലേ നല്ലത്. ശ്രീകണ്ഠൻ ശിവദാസനെ നോക്കി. ജാതകം ചേരുമെങ്കിൽ കല്യാണം നടത്തുന്നതിൽ ഞങ്ങൾക്ക് വിയോജിപ്പൊന്നുമില്ല, ശിവദാസനും ഗീതയും ഒരേ സ്വരത്തിൽ പറഞ്ഞു. മോളെ ഞങ്ങൾക്ക് ഇഷ്ടമായി, ഇനി പിള്ളേർക്ക് തമ്മിൽ ഇഷ്ടമായോന്നറിഞ്ഞാൽ മതി, യമുനയാണത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ വിളറിയൊരു പുഞ്ചിരിയോടെ പൂർണിമ എല്ലാവരെയും നോക്കി. എനിക്ക് പൂർണിമയോടൊന്ന് തനിച്ച് സംസാരിക്കാൻ പറ്റുമോ? നരേന്ദ്രൻ അനുവാദത്തിനായി ശിവദാസനോടും ഗീതയോടുമായി ചോദിച്ചു. അതിനെന്താ, മോളുടെ മുറിയിലിരുന്ന് സംസാരിക്കൂ. മോന് മുറി കാണിച്ചു കൊടുക്ക്, ശിവദാസൻ വീണ്ടും പറഞ്ഞു. വരൂ. പൂർണിമ പിന്തിരിഞ്ഞ് തൻ്റെ മുറിയിലേക്ക് നടന്നു. സോഫയിൽ നിന്ന് എഴുന്നേറ്റ് നരേന്ദ്രനും അവൾക്ക് പിന്നാലെ നടന്നു. എന്താ സംസാരിക്കാനുള്ളത്? ഭിത്തിയിൽ ചാരി കൈകൾ കെട്ടി അവൾ അവനെ നോക്കി. പറയാനുള്ളത് ഞാൻ നേരെ ചൊവ്വെ അങ്ങ് പറയുക. ഒന്ന് മുരടനക്കി അവൻ സംസാരിക്കാനായി തയ്യാറെടുത്തു. എന്താണെന്ന് പറഞ്ഞോളൂ. അവൻ എന്താകും പറയാനുണ്ടാവുമെന്നറിയുവാനായി പൂർണിമ ആകാംക്ഷയോടെ കാതോർത്തു. കഴിഞ്ഞ 4 വർഷമായി വീട്ടുകാരെനിക്ക് വേണ്ടി പെണ്ണ് നോക്കുന്നുണ്ട്. ജാതക ചേർച്ചയില്ലാത്തതിനാൽ എല്ലാം മുടങ്ങിപ്പോയി. നമ്മുടെ കാര്യം എങ്ങനാകുമെന്ന് എനിക്ക് യാതൊരു ഊഹവുമില്ല. ലാസ്റ്റ് പെണ്ണ് കാണാൻ പോയ കുട്ടിയെ എനിക്ക് നല്ല ഇഷ്ടമായതാണ്. അതെങ്കിലും നടക്കുമായിരിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതും നിരാശയായിരുന്നു ഫലം. അതുകൊണ്ട് താൻ വെറുതെ പ്രതീക്ഷ വെച്ചു പുലർത്തി ഒടുവിൽ നിരാശപ്പെടേണ്ടി വരരുത്. ജാതകം തമ്മിൽ ചേരുവാണെങ്കിൽ നമുക്കൊരിക്കൽ കൂടി കാണാം.
നിങ്ങളുടെ അതേ മാനസികാവസ്ഥ തന്നെയാണ് എനിക്കും. വരുന്നവർക്ക് മുമ്പിൽ ഇങ്ങനെ കെട്ടിയൊരുങ്ങി നിന്ന് മനസ്സ് മടുത്തുപോയി. ജാതകത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ് ഒന്നും ശരിയായില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നിലും അമിത പ്രതീക്ഷ വെച്ച് പുലർത്താറില്ല. നടക്കുമ്പോൾ നടക്കട്ടെ എന്നാ എനിക്ക്. അതുകൊണ്ട് ഇത് നടന്നില്ലെങ്കിൽ എനിക്ക് വിഷമമാകുമോ എന്നോർത്ത് നിങ്ങളും പേടിക്കണ്ട. ചെറുപുഞ്ചിരിയോടെ അവളത് പറയുമ്പോൾ നരേന്ദ്രന് ആശ്വാസം തോന്നി. ഓക്കെ, അത് നല്ലൊരു തീരുമാനമാണ്. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഞാനെന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. നരേന്ദ്രൻ ഹാളിലേക്ക് പോയി. അച്ഛൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു. എൻ്റെ തീരുമാനം ഞാൻ പൂർണിമയോട് പറഞ്ഞിട്ടുണ്ട്. ചിരിയോടെ അവൻ എല്ലാവരെയും ഒന്ന് നോക്കി. അവന് പിന്നാലെ ഹാളിലേക്ക് വന്ന പൂർണിമയുടെ മുഖത്തും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അതിനാൽ എല്ലാവരും വിചാരിച്ചത് അവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടെന്നാണ്. കാര്യങ്ങളെല്ലാം ഇരു കുടുംബങ്ങളും പരസ്പരം പറഞ്ഞ് ഉറപ്പിച്ച ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് നരേന്ദ്രനും വീട്ടുകാരും ഇറങ്ങി. മുല്ലശ്ശേരി തറവാട്ടിലേക്ക് പോകുന്ന വഴി പൂർണിമയുടെ ഗ്രഹനില ഹരിനാരായണ തിരുമേനിയെ ഏൽപ്പിച്ച ശേഷം അദ്ദേഹത്തെ ഒന്ന് കാണുവാനായി അവർ തീരുമാനിച്ചു. അവർ പോകുന്ന വഴിക്കാണ് തിരുമേനിയുടെ വീട്. അരമണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ ഹരിനാരായണൻ തിരുമേനിയുടെ വീട്ടിലെത്തിച്ചേർന്നു. ശ്രീകണ്ഠനും യമുനയും തിരുമേനിയെ കാണാൻ പോയപ്പോൾ കുമാരനും നരേന്ദ്രനും കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പൂർണിമയുടെയും നരേന്ദ്രന്റെയും ഗ്രഹനിലകൾ തമ്മിൽ ഒത്തു നോക്കുകയാണ് ഹരിനാരായണൻ. കുറേ സമയം അദ്ദേഹം ആ പ്രവൃത്തി തുടർന്നു. ശ്രീകണ്ഠനും യമുനയും അക്ഷമയോടെ തിരുമേനിയുടെ വാക്കുകൾക്കായി കാതോർത്തിരിക്കുകയാണ്. തുടരും. പുതിയ കഥ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് തരാനും വീഡിയോ ഹൈപ്പ് കൊടുക്കാനും മറക്കല്ലേ. സ്നേഹത്തോടെ മിത്രവിന്ദ.